റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള യുഎസ് പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി യുക്രൈൻ സംഘം ശനിയാഴ്ച യുഎസിലേക്ക് പുറപ്പെട്ടതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. യുക്രൈൻ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ സെക്രട്ടറി റസ്റ്റം ഉമെറോവാണ് പ്രതിനിധി സംഘത്തിന്റെ തലവനെന്നും സെലൻസ്കി എക്സിൽ കുറിച്ചു. യുഎസ്, യുക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥർ അബുദാബിയിലും യുഎസ്, യുക്രൈൻ ഉദ്യോഗസ്ഥർ ജനീവയിലും അടുത്തിടെ ചർച്ച നടത്തിയിരുന്നു. ജനീവയിൽ യുഎസ്, യുക്രൈൻ ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചകൾക്കു പിന്നാലെ പദ്ധതി നടപ്പാക്കാവുന്നതാണെന്നും എന്നാൽ ഏതാനും പ്രധാന വ്യവസ്ഥകളിൽ തീരുമാനമുണ്ടാകാനുണ്ടെന്നുമാണ് സെലൻസ്കി പറഞ്ഞിരുന്നത്. ഇതിനിടെ ഡൊണാൾഡ് ട്രംപുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പിന്നാലെയാണ് ഉക്രൈൻ പ്രതിനിധി സംഘം യുഎസിലേക്ക് പോകുന്നുവെന്ന വാർത്തകൾ വരുന്നത്. ഉക്രൈനിലെ ദേശീയ സുരക്ഷാ പ്രതിരോധ കൗൺസിലിന്റെ സെക്രട്ടറിയും ഉക്രൈനിയൻ പ്രതിനിധി സംഘത്തിന്റെ തലവനുമായ റസ്റ്റം ഉമെറോവ് അമേരിക്കയിലേക്കുള്ള സംഘത്തിലുണ്ട്. ഉക്രൈന്റെ തലസ്ഥാനത്തും പരിസരത്തും നടന്ന റഷ്യൻ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ ശനിയാഴ്ച പുലർച്ചെയും കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെട്ടുവെന്ന് രാജ്യത്തിന്റെ പ്രതിനിധികൾ അറിയിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ വേഗത്തിലും കാര്യമായും തയ്യാറാക്കുവാൻ അടുത്ത വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ചകൾക്കായി യുഎസ് പ്രതിനിധി സംഘം മോസ്കോയിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷ. 4 വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതി ട്രംപ് അവതരിപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് സെലൻസ്കിയുടെ ഇപ്പോഴത്തെ നടപടി. International desk, Kerala Pranamam.